സത്യാലയാ, താൻ നോക്കി, നമ്മളൊരു 3 മാസം കൂടുമ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ഓണം ഉണ്ടാങ്ങി അടിപൊളിയായിരുന്നു.
മൂന്നാക്കണ്ട അളിയാ, ഒരു 4 മാസം കൂടുമ്പോ മതി.
അല്ല, അത് ഞാൻ എന്റെ മനസ്സിന്റെ
എന്നാലും ഇതുപോലെ ഒരു കൂടുതൽ വേണേ.
നോക്കി, എന്റെ മനസ്സിന്റെ സമാനത്തിന്. ഇപ്പൊ ഞാൻ ഈ വീട്ടിൽ കയറി വരുന്ന സമയത്ത് മൂത്താളിയൻ ദാ സൂതാളിയൻ സത്യാളിയൻ ഇവിടെ ഉണ്ട്.
ആ കേട്ടെ, അതെ,
പിന്നെ ഇപ്പൊ ദാ ഉണ്ണിയളിയൻ, ഉണ്ണിയളിനെ ഞാൻ കല്യാണത്തിന് നിശ്ചയത്തിനാ കണ്ടിട്ടുള്ളോ. കാസർഗോഡും കണ്ണൂരും അലച്ചില്ല നമ്മളെ.
ആ
അവൻ നല്ലപ്പം കാലത്ത് തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് പെണ്ണ് കെട്ടാൻ പറ്റിയില്ല.
പെണ്ണും കെട്ടിയില്ല.
ഞങ്ങളുടെ കൂടെ ഇറങ്ങുമ്പോ ഇപ്പൊ പെണ്ണൊക്കെ കെട്ടിച്ചിട്ടുണ്ടാനെ.
ഓ ഓ അല്ല, അത് താ നോക്കി, അതിപ്പോ അടുത്ത് നോക്കണം.
പൊറ്റത്തടിയായിട്ട് നിൽക്കല്ലേ അവൻ?
പിന്നെ താ നോക്കി, മൂത്ത ചേച്ചി ശാരദേച്ചിയും ഭാസ്കരേട്ടനെയും രണ്ടാളിനെയും ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അതാ പ്യാരിതാ എനിക്കെന്റെ അഞ്ചനാണ്, എനിക്കെന്റെ അഞ്ചനാണ്.
മതിയല്ലോ. ആ എന്താ അതെ അതെ, എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്.
അപ്പൊ നമ്മളുടെ ഈ ഒരു ഇരിപ്പുണ്ടല്ലോ, ഈ ഓണായിട്ടുള്ള ഈ കൂടലുണ്ടല്ലോ, ഇത് നമുക്ക് അങ്ങോട്ട് ആഘോഷിക്കണം 3 മാസം കൂടുമ്പോ.
ആ
എന്തിനാ ഈ കള്ളുടിക്കണ ഓണത്തിന് കാത്തിക്കണ നിങ്ങള്? നിങ്ങക്ക് തോന്നുമ്പോ 3 മാസത്തിലോ 4 മാസത്തിലോ കുടിച്ചൂടെ?
ലൈസൻസ് കിട്ടില്ലല്ലോ, ലൈസൻസ് കിട്ടില്ലല്ലോ.
ഒക്കെ പ്രശ്നമുണ്ട്.
കള്ളുടിക്കാനോ?
ഇവിടെ സമ്മതിക്കില്ല.
അത് നമ്മൾ അല്ലാത്ത സമയത്ത് കള്ളു കുടിക്കാൻ പെണ്ണുങ്ങൾ അനുവാദം തരില്ല. അതിനാണ് ലൈസൻസ് എന്ന് പറഞ്ഞത്. ഓണാവുമ്പോ സന്തോഷമല്ലേ, ഏട്ടന്മാര് കഴിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട് അവരൊന്ന് കണ്ണു ചെയ്യുമ്പോ അതിനാണ് ഈ ലൈസൻസ് പറഞ്ഞത്. അത് ഓണത്തിനെ കിട്ടുള്ളൂ.
ആ അതെ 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 അതെ. ഇല്ല ഇല്ല, ഓണം ഇത്തവണേ സുധേണ്ട അനിയനില്ലേ ഉണ്ണി, ആ അവനൊറ്റയ്ക്കല്ലേ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ. ആ അപ്പൊ ഞങ്ങൾ എല്ലാരും കൂടി അവിടെ ആ അങ്ങോട്ട് പോവാൻ പോവാ. ആ ശരി എന്നാലും ഞാൻ വിളിക്കാം. എന്തായാലും സന്തോഷം കേട്ടോ ഇന്ന് വിളിച്ചതില്. ആ സുധേനോട് പറയാം. ശരി ശരി. എടാ എത്ര നേരം ഞാൻ നിന്നെ തോണ്ടത് നീ അറിയണില്ലേ?
ഗെയിം കളിക്കും.
ഗെയിം എടാ എണീക്ക് റെഡിയാവുന്ന്.
എങ്ങടാ?
എടാ ദേ ചെറിയച്ഛന്റെ വീട്ടിൽ ഓണം ആഘോഷിക്കണ കാര്യമൊക്കെ നീ മറന്നുപോയോ?
അതിന് ഓണായ?
ഇന്നാണ് തിരുവോണം. ഓണായിട്ട് എന്റെ കയ്യിൽ നിന്ന് അടി കിട്ടും നിനക്ക്.
ഞാൻ എത്തിക്കോളാം. ഈ എന്തായാലും മാച്ച് തുടങ്ങിയില്ല, ഞാൻ എന്തായാലും എത്തിയിട്ട് കഴിഞ്ഞിട്ടേ വരുള്ളൂ.
എണീക്കട നീ. നീ വന്നേ ഇങ്ങോട്ട്, ഇങ്ങോട്ട് വന്നേ. ദേ ഡ്രസ് എവിടെ എടുത്ത് വെച്ചേക്കാന്ന്. ദേ ഇങ്ങോട്ട് നോക്കിയേ. ഇവിടെ നോക്കണേ ഇങ്ങോട്ട്.
എന്താ
ഇത് രണ്ടും ഇട്ടിട്ട് വേണം അങ്ങോട്ട് വരാൻ.
മുണ്ടൊന്നും ഞാൻ എടുക്കൂലേ, മുണ്ടൊന്നും എനിക്ക് നിക്കൂല, ഊരി പോവും.
എടാ മുണ്ടുടുക്കാൻ വേണ്ടിട്ട് വേണമെങ്കിൽ ഒരു കയറിട്ട് കെട്ടിക്കോ നീ.
പോവോ?
വരുമോ നീ?
ആ ഞാൻ എത്തിക്കോളാം.
എടാ എല്ലാരും നിന്നെ അവിടെ അന്വേഷിക്കുമെന്ന്.
പിന്നെ പോയി പണിയൊക്കെ മതി,
എടാ പിന്നെ നീ എവിടുന്ന് ഇന്ന് കഴിക്കണ? ഓണായിട്ട് എന്തെങ്കിലും കഴിക്കണ്ടേ?
ഞാൻ സ്വിഗ്ഗി ചെയ്തോളാം.
എന്തൊരു കഷ്ടം.
ഒന്ന് പോവോ?
നീ ഇത് ഇട്ടിട്ടേ ഒരു ഫോട്ടോ എങ്കിലും എടുത്ത് സ്റ്റാറ്റസ് ആയിട്ട് ഇട്. ഞാൻ കള്ളം പറഞ്ഞാലേ എവിടെയെങ്കിലും ഓണം ആഘോഷിക്കാൻ പോയതാന്ന്. ഒരു നല്ല ഓണായിട്ട് ഇരിക്കണ നോക്ക്.
ഈ ഗെയിം ഒന്ന് തീർക്കണം, പോവോ?
ദൈവമേ, ഉണ്ടായില്ലെങ്കിൽ ഉണ്ടായില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ. വേണം വേണമെന്ന് ആഗ്രഹിച്ച് കിട്ടിയ മുതലാ.
മിസ്സായി മിസ്സായി മിസ്സായി.
മിസ്സാവണ്ട നിനക്ക്.
എന്തായി പോട്ട് കഴിഞ്ഞാ?
ചേച്ചി ഇപ്പഴാണോ വരണത്?
അതാ ശ്രീകുട്ടനോട് വഴക്കിട്ട് നിന്ന് സമയം പോയത് അറിഞ്ഞില്ല.
എന്നിട്ട് അവനെവിടെ?
അവൻ വന്നില്ലാന്ന്.
ഓ, ഞങ്ങൾ ഇട്ട് കഴിയാറായി.
നോക്കി എങ്ങനെയുണ്ട്?
കൊള്ളാം. ഇതാരാടി ഡിസൈൻ വരച്ചത്?
ഞാനാ വരച്ചെ.
ഓ എടി, മന്മഥനും നിന്റെ ചേച്ചിയും വന്നില്ലേ?
ചേച്ചി എല്ലാ കൊല്ലം ഉണ്ണാറാവുമ്പോഴല്ലേ എത്തുള്ളൂ, അവർക്ക് പണിയെടുക്കാൻ പറ്റില്ലല്ലോ.
ആ എന്ത് സ്നേഹമുള്ള ചേച്ചി. എടി, ഇതിലും ഭേദം നമ്മള് വന്ന പെണ്ണുങ്ങളാടി.
അതെ അതെ,
അവള് പണ്ടേ അങ്ങനെ.
നമുക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റൂലല്ലോ.
ആ പിള്ളേരോടെടി?
ഓ, അവർക്കൊന്നും ഇതിനൊന്നും താല്പര്യമില്ലെന്നേ. എന്റെ ഏതൊരു പടം റിലീസ് ഉണ്ട്, അതിനു വേണ്ടി ടിക്കറ്റ് എടുത്ത് അതിന് പോയേക്കണേണ്. അല്ല, സദ്യയുടെ കാര്യം നോക്കണ്ട നമുക്ക്.
നീ എന്താ കിള്ളിപ്പറക്കിരിക്കണ?
നമുക്ക് സദ്യ ഉണ്ടാക്കാം.
ഇവളിങ്ങനെ ഇരിക്കോളൂ നിനക്ക് അറിഞ്ഞൂടെ?
ഇത് കഴിയുമ്പോഴത്തേന് നമുക്ക് നോക്കാന്നേ.
എത്തിയല്ലോ.
ഗൂഗിൾ പേന്റെ സ്കാനർ.
എന്താ നിങ്ങൾ വൈകണേന്ന് വരാൻ?
ആ പൂക്കളൊക്കെ എന്തായി?
ആ കഴിഞ്ഞു.
കഴിഞ്ഞ എത്ര പെട്ടെന്നാ?
നീ എന്താ വൈകിയത്?
കാര്യങ്ങളില്ലേ എടുത്തി, അങ്ങനെ പോരാൻ പറ്റുമോ?
ഇവിടെ ഇല്ലടി കാര്യം.
ആയിട്ടുണ്ടേ.
ശരി, പണിയൊന്നും കഴിഞ്ഞിട്ടില്ല.
നല്ലൊരു ദിവസമായിട്ട് തുടങ്ങണ്ട കേട്ടാ.
ആ എന്താ അത്തപ്പൂക്കളൊക്കെ സൂപ്പറാണല്ലേ.
കേറടി.
ആ ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്. ഒരു എല്ലാരും കൂടെ നോക്കിക്കോ. അല്ല, എവിടെ അളിമാരൊക്കെ?
എല്ലാരും പുറകിലുണ്ട്.
പുറകില്ല. ശരി ശരി ശരി. അപ്പൊ ഹാപ്പി ഓണം എല്ലാവർക്കും.
ശരി, ഹാപ്പി ഓണം.
കുറച്ചും കൂടി വലുതാക്കായിരുന്നു കളം.
ഇരുന്ന് ചെയ്തോ?
ആ ഞാൻ ചെയ്തോളാം.
ചെയ്തോ, വലിയ പണിയാണല്ലോ.
ഈ ഓണത്തിന് അങ്ങനൊന്നും പറഞ്ഞില്ല.
വന്നല്ലോ വന്നല്ലോ അളിയൻ വന്നല്ലോ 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 അളിയൻ
ഓ എന്റെ പൊന്നളിയാ, ഒന്നും പറയണ്ട. കൊല്ലം സ്റ്റേഷനിൽ വന്നപ്പോ ഉണ്ടല്ലോ ട്രെയിന് പോയി.
അല്ലാണ്ട് അളിയന്മാര് കാത്തു നിൽക്കണ മാതിരി ട്രെയിൻ കാത്തു നിൽക്കോ വണ്ടിക്കാരന്റെ?
പിന്നെ അവിടുന്ന് KSRTC കയറിയിട്ട് നേരെ KSRTC കിട്ടിയത് എവിടെ? കൊല്ലം കായംകുളം, പിന്നെ ആലപ്പുഴ, പിന്നെ ചേർത്തല. അങ്ങനെ മൂന്നാല് വണ്ടി കയറി ഇറങ്ങി. ഇപ്പൊ ചേർത്തല പിന്നെ ടാക്സി പിടിച്ച് പോകുന്നു.
ഞങ്ങളെ കാത്തേക്കാൻ ഞങ്ങളെ ഞങ്ങള് മൂന്നാമത്തെ റൗണ്ടായി.
ഇരിക്കൊന്നുമില്ല, ഇരിക്കുന്ന കാര്യമില്ല.
ആ ബഹുമാനം കൊണ്ടാണ് ഇരിക്കാത്തത്. എന്നാ പിന്നെ ഇരിക്കണ്ട.
ആരെ ഇയാൾ എന്ത് വേണേ ഈ പറയുന്നത്? എനിക്കിവിടെ ഒരുത്തനെ ബഹുമാനിക്കേണ്ട കാര്യമൊന്നുമില്ല. ബഹുമാനിക്കും ഞാൻ, സുഖതാളിനെ ബഹുമാനിക്കും, സത്യളിനെ ബഹുമാനിക്കും, പിന്നെ ഉണ്ണിളിയന്റെ ചെറിയ കളി. അല്ലാതെ കണ്ണിക്കണ്ട വല്ലയിടത്തും വന്നു കയറിയാണെങ്കിൽ ബഹുമാനിക്കേണ്ട കാര്യം എനിക്കില്ല. ഏയ് എന്നെ ഇരുത്താൻ നോക്കല്ലേ.
നല്ലൊരു ദിവസമായിട്ട് അവിടെ ഇരിക്കേ.
കുറ്റബോധം കൊണ്ടാണേ, കുറ്റബോധം ഉണ്ടാവില്ലോ, ചെയ്ത തെറ്റ് നമുക്കറിയാലോ, കുറ്റബോധം.
എന്താ കുറ്റബോധം? കുറ്റബോധം പറയാൻ നിന്റെ വീട്ടിൽ നിന്ന് ഞാൻ വല്ല വന്ന് കട്ട.
അനാവശ്യം പറയണ്ട.
ഇവ എന്താ ഒരുമാതിരി ഒലക്കല വർത്താനം?
ഓണാണ്, അനാവശ്യം പറയണ്ട.
അളിയാ, ഞാൻ പറഞ്ഞ ഒരു നല്ല ദിവസമായിട്ട് പ്രശ്നം ഉണ്ടാക്കല്ലേ.
ഒറ്റ മിനിറ്റ്, ഇതെന്താ സംഭവം?
സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്റെ അമ്മ, ഞങ്ങളുടെ അമ്മ ഉണ്ടല്ലോ, വയസ്സുകാലത്ത് വെയ്യാണ്ട കിടക്കണ സമയത്ത് നമ്മുടെ സീതളിന്റെ ഭാര്യ സുലുവിന്റെ അടുത്തായിരുന്നു നിന്നിരുന്നത്. അവളാണ് പൊന്നുപോലെ നോക്കിയിട്ടുണ്ടായിരുന്നത്. ഒരു അർജന്റ് കാര്യം വന്നപ്പോ ശീതളം വിളിച്ചിട്ട് അവളങ്ങോട്ട് അവളുടെ വീട്ടിൽ പോയപ്പോ അമ്മ
എന്റെ ഭാര്യയുടെ കൂടെ നിൽക്കണമെന്ന് അമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹം.
ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
നിന്നല്ലോ,
അപ്പൊ അവൻ അവന്റെ ഭാര്യ കൊണ്ട് പോയപ്പോ പിന്നെ എന്റെ അമ്മന്റെ അടുത്ത് നിന്നത് ഇവന്റെ ഭാര്യയാണ്. അവ വന്ന് നിൽക്കുന്ന സമയത്താണ് പാവ എന്റെ അമ്മ മരിച്ചു പോയത്. അപ്പൊ അമ്മ പോയി. പോയ സമയത്ത് അമ്മേന്റെ കഴുത്തിലുണ്ടായിരുന്ന മാലയും കമ്മലൊക്കെ ഇവന്റെ ഭാര്യ മേടിച്ചു.
മേടിച്ചല്ല, അമ്മ കൊടുത്തു.
കൊടുത്തു. ആ സമയത്ത് ഇവനും ഭാര്യയും വന്ന സമയത്ത് അതുവരെ നോക്കിയ എനിക്ക് തരാണ്ട് ലാസ്റ്റ് 2 ദിവസം നോക്കിയ ഇവന്റെ ഭാര്യ കൊണ്ടുപോയിന്ന് പറഞ്ഞിട്ടുള്ള ഉടക്കുണ്ടായതാണ്.
മൊയ്തു, എന്റെ ഭാര്യക്ക് അമ്മ കൊടുത്താണ്. അമ്മയുടെ അവസാന ആഗ്രഹമായിരുന്നു.
കൈയും കാലും പൊന്താത്ത അമ്മ എങ്ങനെ എടുത്തു കൊടുക്കണം?
അമ്മയുടെ നാക്കിന് കുഴപ്പമൊന്നുമില്ലായിരുന്നു മരിക്കണവരെ.
നല്ലൊരു ദിവസമായിട്ട്
കഷ്ടമെടുക്കാൻ പറ്റാത്ത
നീ മിണ്ടാണ്ടിരിക്കും, നീ മിണ്ടാണ്ടിരിക്കുന്ന ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ മൊയ്തു ഖാന്റെ ഉമ്മ മരിക്കാൻ കിടക്കാന്ന് വിചാരിക്കും.
ഉമ്മ മരിക്കാൻ കിടക്കും. ഉമ്മ മരിച്ചല്ലോ, മയ്യത്തായല്ലോ 2 കൊല്ലം മുമ്പ്.
ശരി, ആയിക്കോട്ടെ. ആ സമയത്ത് നിങ്ങൾ അവിടെ ഉണ്ടായിരുന്ന
ഉമ്മ മയ്യത്താകുമ്പോഴോ? ഇല്ല, ഞാനന്ന് കാസർഗോഡില്ല. ഞാൻ വരുമ്പോഴേക്ക് അവരടക്കം കഴിഞ്ഞുവല്ലോ.
പോയില്ലേ? അപ്പൊ അവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒക്കെ ഊരി എടുക്കാറുന്നു.
അതൊക്കെ ഞാൻ നേരത്തെ എടുത്തല്ലോ, ഉമ്മേന്റെ മേലുള്ളൊക്കെ.
ഭാഗ്യവാൻ.
ഈ
എന്നോട് എന്താ പറയാറ്?
ഇറങ്ങിയിരിക്കുകയാണ്.
നിർത്ത്. നല്ലൊരു ഓണായിട്ട് ഒരു അക്ഷരം ഇനി ആരും മിണ്ടി പോരുത്.
ഞാൻ മിണ്ടണില്ല.
ആ
മുണ്ടോ?
ഞാൻ നിർത്തി.
മന്മദാളിയാ, എന്താ നേരത്തെ പറഞ്ഞു? ഏറ്റവും ബഹുമാനം സുഖതളി തന്നെയാണെന്ന് പറഞ്ഞ?
പറഞ്ഞു.
പറഞ്ഞ അളിയൻ അവിടെ ഇരിക്കി.
പറഞ്ഞില്ലേ?
അവിടെ ഇരിക്കി.
ഇവിടെ
അവിടെ ഇരിക്കി.
അളിയൻ പറഞ്ഞാ ഇരിക്കും ഞാൻ.
പിടിക്ക്.
അളിയൻ പറഞ്ഞാ ഞാൻ പിടിക്കും.
കൊണ്ടുപോകാണ്ട് നോക്കി.
ആ കുടിക്കി.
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 അളിയൻ പറഞ്ഞാ ഞാൻ കുടിക്കും. പക്ഷെ ഈ തെണ്ടി
ഇനി തെണ്ടില്ല.
കുടിക്കണേന് മുമ്പ്
ഏട്ടാ, അവിടെ ഇരിക്കട്ടാ. ഏട്ടാ, അവിടെ ഇരിക്കി.
അടിപൊളി.
ഏട്ടാ, ഏട്ടൻ അവിടെ ഇരിക്കി.
ഞാൻ ഇവിടെ ഇരിക്കും. ഞാൻ വലിയൊരു ചെറിയൊരു ആര് പറഞ്ഞാലും ഞാൻ കേൾക്കും. സമാധാനം വേണം.
ആ വേണം.
സത്യേട്ടാ, അപ്പൊ കാര്യങ്ങളൊക്കെ കോംപ്രമൈസ് ആയി.
ഓ.
ഇനി നമ്മള് ഓണം ആഘോഷിക്കുകയാണ്.
ആഘോഷിക്കാം.
അതെ, ഒരു സൈക്കിളിനും കൊടുത്താൽ
ചുമ്മാ.
അത് വേണ്ട.
ഇനി അനക്കണ്ട, അനക്കണ്ട. അമ്മമാരെ തല്ലിയെന്നുള്ള പേര് വരുത്തില്ല.
അല്ല.
അവൻ കാര്യമില്ല.
നമുക്ക് സദ്യയുടെ കാര്യം നോക്കാം.
അതെ,
ഇവിടെ എന്താ അടിച്ചു തീർത്തോട്ടെ.
ഞങ്ങൾ സദ്യ ഉണ്ടാക്കാനുള്ള
ആസ്വദിക്കട്ടെ ഇത്.
നീ ഇവിടെ ഇരുന്ന് ആസ്വദിച്ചോ, ഞങ്ങൾക്ക് പണിയെടുക്കാല.
ഞാനും പറഞ്ഞേ.
നീ എന്തായാലും പണിയെടുക്കൂല, നീ ഇവിടെ ഇരുന്നാ മതി. ഇതൊക്കെ ഒന്ന് ശരിയാ.
Pookalam നോക്കി വലിയൊരു പണിയാ.
നിങ്ങൾ കെട്ടില്ലേ? അല്ല,
അങ്ങനെയല്ല, വലുതാക്കണമെന്നല്ലേ പറഞ്ഞത്. Pookalam സദ്യ ഉണ്ടാക്കാം നമുക്ക് ഒരുമിച്ച്.
ആദ്യം ഞാൻ പിന്നെ വലുതാക്കിക്കോളാം. കാര്യങ്ങൾ
എടി, എന്നാ നമുക്ക് പോയിടാ, വാ, ഇവര് പോട്ടെ.
നിങ്ങൾ പോയി സദ്യ ഉണ്ടാക്കി.
എന്തൊരു വക പാടത്.
എന്നാ നീ പോവിടെ, എന്തെങ്കിലും ഒന്ന് ചെയ്യടി.
എന്തെങ്കിലും ഒന്ന് ചെയ്യ്.
പോവാ, എടുത്ത് വന്നേ.
ഇവള് വെറുതെ പണി മുടക്കാണ്ട.
ഇല്ല.
പൂക്കൂല, സദ്യ ഉണ്ടാക്കൂല. ശ്ശെ,
അടുത്ത ഓണത്തിന്റെ മുമ്പ് ഈ അമ്മാമന്റെയും മരുവന്റെയും കല്യാണം നമുക്ക് നടത്താം.
നല്ല രണ്ട് പിള്ളേരുണ്ട് ഒരു വീട്ടിൽ, ചേച്ചി അനിയത്തി.
അമ്മാമനും മരുവനും കെട്ടാൻ ഒരു വീട്ടിലെ ചേച്ചി അനിയത്തിയോ?
അതിന് നോക്കി ലാഭം ഒക്കെ ലാഭത്തിന്റെ കളിയാണേ.
ഞാൻ അളിയന്റെ ഞാൻ മിണ്ടുന്നില്ല.
ഒരെണ്ണം ഒരെണ്ണല്ലേ കഴിച്ചുള്ളൂ, ഒരെണ്ണം കൂടി കഴിക്കും.
വെള്ളം ഒഴിച്ചില്ലടാ പോയി.
അല്ലേ, ഇതെന്താ അറിയോ, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട. കാരണം എന്താ അറിയോ?
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
സന്തോഷത്തിന് കുറേശ്ശെ കഴിക്കാൻ പാടുള്ളൂ, അതാണ്.
ഒരെണ്ണമെങ്കിലും
വേണ്ട, കുറേശ്ശെ കഴിക്കാൻ പാടുള്ളൂ.
കഴിക്കല്ല.
അതെ ഉണ്ണി, എന്താ നീ ഇവിടെ ചെയ്യണേ? നീ എന്താ ഇവിടെ ചെയ്യണേ?
ഞാനെന്താ?
ഒന്നുണ്ടല്ലോ. എനിക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഇന്ന് ചോറ് വെക്കാൻ അരിയില്ല.
ഒരു നല്ല ദിവസമായിട്ട് അരിയില്ല.
അരി ഇല്ലല്ലോ. നീ എത്ര ദിവസമാണ് അതൊന്ന് തുറന്നു നോക്കിയിട്ട് അത് മുഴുവൻ ഉച്ച വന്നിരിക്കുക അരി.
ഉച്ചക്ക് ഉണ്ണാനുള്ളതല്ലേ, ചെറിയ ഉച്ച കുഴപ്പമില്ല.
അത് കുഴപ്പമില്ല. അരി നമ്മൾ കഴുകുമല്ലോ.
അല്ല, അരി മേടിക്കണം, അരി മേടിക്കണം.
കഴുകൂലേ?
അതൊരു രണ്ടു പ്രാവശ്യം കൂടെ കൂടുതൽ കഴിയാൻ മതി.
അരി ഭയങ്കര മോശമായിട്ടിരിക്കണം, വയറ് ചീത്തയാവും.
അരി വേണം,
അരി വേണം.
നല്ല നോക്കി മേടിക്കും.
മന്മഥനെ പോയി മന്മഥനെയും പോയി മേടിച്ചിട്ട് വാ.
മഴത്തരം പറയടാ. എടാ, ഞാനൊക്കെ ഈ വീട്ടിൽ വന്ന് പെണ്ണെടുത്ത ആളുകളല്ലേ, ഞങ്ങളാണ് പറഞ്ഞു വിടേണ്ടത്.
ആ ഒരു ഞാൻ പറഞ്ഞു ഇതിലാവട്ടെ.
അല്ലാതെ ഇപ്പൊ ഞാൻ പോണോ അരി മേടിക്കാൻ?
ഇല്ല, ഇനിയിപ്പൊ അരി മേടിക്കാൻ കൂടെ ഞാൻ പോണം.
വേണ്ട വേണ്ട, ഇവിടെ മേടിക്കാ.
ഒരു ലേശം ഭക്ഷണം ഉണ്ടാക്കാൻ എത്ര
പണി?
അയ്യോ, എന്തൊരു എളുപ്പം നോക്കി. ഇതിങ്ങനെ കാണിക്കുമ്പോഴത്തേക്കും അങ്ങോട്ട് സദ്യയാവല്ലേ?
എന്താ സദ്യ?
അതൊന്നും ഉണ്ടാക്കി നോക്കുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയാം.
ഒരു പണിയില്ല, എല്ലാവർക്കും ഉണ്ടാക്കാൻ പത്.
ആർക്ക് പറ്റും?
ഞങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും.
നിങ്ങൾക്ക് ഒന്ന് ഉണ്ടാക്കി കാണിക്കെങ്കില്. അതെ,
വലിയ വിളിക്കാതെ കരുതമ്മ, ഉറപ്പായിട്ടും ഞങ്ങൾ ഉണ്ടാക്കും.
വെറുതെ ജയിക്കാൻ വേണ്ടി ഓരോന്ന്
ജയിക്കാനല്ല, ജയിക്കാനല്ല, ജയിക്കാനല്ല.
പായസം, പായസം, ഞാൻ പായസം.
ഒരു കാര്യം ചെയ്യ്, ഒരു കാര്യം ചെയ്യ്, നിങ്ങളെല്ലാം എല്ലാരും കൂടെ കൂട്ടി പിടിച്ചിട്ട് നിങ്ങൾ ഏട്ടന്റെ വീട്ടിലേക്ക് പോക്കോ.
ഭക്ഷണം
ആ ഓണാണ് അവിടെ പോയിട്ട്.
ഞാൻ പറഞ്ഞത് ഒരു കാര്യം ചെയ്യും, ഞങ്ങൾ ചെയ്യണ പണി നിങ്ങൾ ചെയ്തോ, നിങ്ങൾ ചെയ്യണ പണി
ഞങ്ങൾ ഇപ്രാവശ്യത്തെ ഓണത്തിനുള്ള ഭക്ഷണം ഞങ്ങൾ ഉണ്ടാക്കും.
ഒരു കാര്യം ഞാൻ പറയട്ടെ, ഈ സദ്യ ഒക്കെ ഉണ്ടാക്കാൻ വലിയ പൊടിമാല ബിരിയാണി ഉണ്ടാക്കല്ലേ?
ബിരിയാണി ഒന്നും വേണ്ട.
ഇതെന്താ പെരുന്നാളത്?
ഞാൻ റെഡിയാണ്.
പായസം ഞാൻ പായസം.
നോക്ക്, എന്റെ അളിയന്മാരും അനിയന്മാരും പറഞ്ഞു കേട്ടല്ലോ. അവര് പറഞ്ഞ അതിന്റെ അപ്പുറത്തേക്ക് വാക്കില്ല.
ഇല്ല.
നീ ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ വിളിച്ചിട്ട് നമ്മുടെ വീട്ടിൽ പോയിരിക്കും. സദ്യയൊക്കെ റെഡി ആയി കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിക്കും. അപ്പൊ ഏലടമ്പില് വന്നിരുന്നാ മതി.
ഓക്കെ.
അല്ലേ?
ആ
ബുദ്ധിമുട്ടില്ലേ, വന്ന് തിന്ന് തന്നാ മതി.
പായസം അളിയാ, പായസത്തിന് എണ്ണം കുറയും.
ഒരു 7 തരം, 7 കൂട്ടം കറി പോരെ?
രണ്ടെണ്ണം പിടി, ഞാൻ പിടി.
7 കൂട്ടം കറി പോരെ? 1 2 3 4 5 6. എന്താ ഈ കാട്ട്?
അല്ല.
പോണ്.
അവിടെ ഇരിക്കടാ.
അതെ, 6 തരം ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു തരം ഉണ്ടാവില്ല. ഒരാളെ അല്ല എടുക്കാൻ വേണല്ലോ.
ഞാൻ
എടുത്തോളൂ.
അത് പോട്ടെ, അത് പോട്ടെ, കുഴപ്പമില്ല.
നീ ഞങ്ങളുണ്ടായിക്കോളാം.
നിങ്ങൾ പൊക്കോ. ഞങ്ങളുണ്ടാക്കും ഭക്ഷണം.
സുഗതേട്ടാ, നിങ്ങളുടെ ഉറപ്പിന്റെ പുറത്താ ഞാൻ പോണത്.
ഏയ്. എന്റെ വാക്കിന് ഉറപ്പില്ലേ?
ഇല്ല. നീ നിന്ന് ആടുവാണല്ലോ നീ.
ആരുടെ പുറത്ത് പോയാലും ഇല്ല.
നീ അനങ്ങാതെ നിന്നെടാ. അനങ്ങാതെ നിക്കടാ നീ.
ഇതാണല്ലോ.
എല്ലാരും കേൾക്കാൻ വേണ്ടി ഞാൻ പറയണത്, ഞങ്ങള് എന്റെ വീട്ടിലേക്ക് പോവാണ്.
Don't worry.
സദ്യ ആവുമ്പോ സുഗതേട്ടൻ വിളിക്കുമ്പോ ഞങ്ങള് വരും.
എന്തിനാന്ന് ഏടത്തെ അമ്മേ നല്ലൊരു വിഷു ദിവസം ഇങ്ങനെ കുഴപ്പാക്കുന്നു?
നായ ഓണമാണ്, ഓണം.
ഓണോളോ അതുപോലെ അറിഞ്ഞോളി പൊട്ടന്.
അത് അവനിനി കൊടുക്കണ്ടാട്ടാ.
ഞാൻ പോവാണ്.
ഇനി അവനെ കൊടുക്കണ്ടാട്ടോ.
എല്ലാ വലിയ വീട്ടിലും കാണും ഇതുപോലെ കണ്ണ്.
ഒറ്റ കാര്യം, ഒറ്റ കാര്യം ഇങ്ങോട്ട് നോക്ക്. ഇനി എന്ത് വന്നാലും സത്യന് കൊടുക്കരുത്. അവൻ ഭക്ഷണം പാകം ചെയ്യാനുള്ള ആളാണ്.
അല്ല, എല്ലാവരും ഉണ്ട് കൂടെ.
ഉണ്ട്, എല്ലാവരും ഉണ്ട്. പക്ഷെ എല്ലാം മേൽനോട്ടം അവനല്ലേ.
ഉണ്ണിയുടെ അരി വാങ്ങാൻ പറ.
ഇരിക്ക്.
അല്ല, ശ്രീകുട്ടൻ വീട്ടിലുണ്ടെന്നിട്ട് അവനെ കണ്ടില്ലല്ലോ.
ആ, അവൻ ഇപ്പൊ ഇവിടെ ഉണ്ടെങ്കിൽ പിന്നെ കാണില്ല. എവിടെ പോയെന്ന് വെച്ചാ അവൻ എന്നെ അറിഞ്ഞൂടാ. ഇപ്പോഴത്തെ പിള്ളേരുടെ കാര്യമൊന്നും പറയാൻ പറ്റില്ലടി. എന്താ കുടിക്കാൻ എടുക്കട്ടെ ഞാൻ?
വേണ്ട ചേച്ചി, വെള്ളം കുടിച്ച് വയറിറഞ്ഞാലേ സദ്യ ഉണ്ണാൻ പറ്റില്ല.
അയ്യോ,
അത് പായസമൊക്കെ കുടിക്കാനുള്ളതല്ലേ ഇത്.
അതെ, എന്തായാലും ഇന്നത്തെ ദിവസം നമ്മൾ ഫ്രീ ആയി.
എന്ത് സുഖാലേ വെറുതെ ഇരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കാൻ.
പായസം ഉണ്ടാക്കാൻ നേറ്റേക്കണ മന്മഥനാ.
ബുദ്ധിമുട്ടറിയട്ടെ, നമ്മൾ ഉണ്ടാക്കുമ്പോ ഒരു വിലയില്ലല്ലോ.
എല്ലാ പണിയെടുക്കുന്ന ഒരാളെ.
പിന്നെ അല്ലാണ്ട് നീയാണോ വന്നെടുക്കാറ് എന്റെ വീട്ടിൽ?
അതെനിക്കറിയാം.
പിന്നെ
എടി, നല്ല ദിവസമായിട്ടൊന്നും മിണ്ടാതിരിക്കുന്നു.
അപ്പൊ അവളല്ലേ ഇപ്പൊ തുടങ്ങി എടുത്തി അവളോട് പറ.
വന്ന സമയം കണ്ടായിരുന്നോ?
നിങ്ങൾ രണ്ടുപേരും എന്താണ് ഇപ്പൊ ചെറിയ പിള്ളേരെ?
സത്യം പറയുമ്പോ എന്തിനു ദേഷ്യം കാണിക്കുന്നത്?
പണിയെടുക്കണത് അവരല്ലേ, പിന്നെ ഇപ്പൊ വന്നാലെന്താ കുഴപ്പം? നിനക്ക് സദ്യ കിട്ടിയാ പോരെ നേരത്തിന്? ആ പൊച്ചെടുക്കണ്ട.
നിങ്ങളിപ്പോ ചെറിയ പിള്ളേരല്ല.
അതൊക്കെ വീട്. ഇന്ന് പണിയൊന്നും എടുക്കാതെ നല്ല നല്ല ഭംഗിയായിട്ട് നമുക്കിരുന്ന് സദ്യ കഴിക്കാം. അതിനെ കുറിച്ച് ആലോചിക്ക്. അല്ലാതെ വെറുതെ തല്ല് പിടിക്കണത്.
എടുക്കുന്നു അങ്ങനെ വല്ല കാര്യം നോക്കും. നിനക്ക് അതൊക്കെയാണ് പറ്റിയത്. നീ എടുക്ക്.
ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ അതിൽ
കാര്യം അല്ല.
ശരി.
ഞാൻ അവിടെ ഇരിക്കാം.
എനിക്കറിയില്ല.
ശരി.
എന്താ എന്ത് കാണി?
സത്യ, നീ ഇത് എന്ത് പണിയാ കാണിക്കുന്നത്?
എന്താണ്?
നീ ഇതൊക്കെ പാചകം ചെയ്യാൻ പറഞ്ഞിട്ടില്ല? ഞാൻ മണ്ടൂരും വീട്ടിലേക്ക് പറഞ്ഞയച്ചു. അവള് വരുമ്പോഴേക്ക് ചോറും കറിയാവണ്ടേ?
ആ വേണ്ട,
ആ
അവിയില് വെക്കാൻ നോക്ക്.
അതന്നെ നോക്കണു ഞാനേ.
എവിടെ നോക്കണ്?
യൂട്യൂബ് നോക്കാണ്.
അയ്യോ, അപ്പൊ എനക്ക് അവിയല് വെക്കാറില്ല.
അവിയൽ വെക്കാൻ എനിക്ക് അവിടെ അറിയും.
ഇവന്റെ വാക്കും കേട്ടിട്ട് നമ്മൾ എന്ത് ചെയ്യാ?
കുഴപ്പമില്ലാട്ടാ, അതാ നോക്കിയാ ഇപ്പൊ ശരിയാവും.
കുഴപ്പമില്ല, അതിലെല്ലാം ഉണ്ടാവും.
ഇത്
അതിൽ നോക്കി വെച്ച കാശും കിട്ടും.
ഒരു കാര്യം ചെയ്യ, കഷ്ണമൊക്കെ വെട്ടിക്കോ.
അതെനിക്കറിയാം, ഞാൻ പറഞ്ഞുതരാം. അത് കഷ്ണൊക്കെ നേരത്തെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്.
കഷ്ണേ
നീ അവിടെ അങ്ങോട്ട് മാറി നിന്ന് നോക്ക്. സത്യം, നീ യൂട്യൂബ് നോക്കിയിട്ട് വേഗം അവിയൽ എങ്ങനെ ഉണ്ടാക്കാന്ന് കണ്ടുപിടിക്ക്.
പഠിച്ചു.
പഠിക്കോ?
ഒരേപോലെ കഷ്ണം വിട്ടു, എല്ലാ കഷ്ണങ്ങളും ഒരേപോലെ, കഷ്ണത്തിൽ വ്യത്യാസം പാടില്ല.
സീതാളിയാ അളിയാ, ഇങ്ങോട്ട് നോക്കിയ.
ഓ
ഞാൻ എന്താ ചെയ്യണ്ട്?
1.5 ഇഞ്ച് നീളത്തിലെ
ആ
ഇത്
കഷ്ണങ്ങൾ ഇങ്ങനെ മുറിക്കണം.
ഇതെന്താ പെരപണിയാനാണ്?
അവിടെ
അവിയലിന്റെ കഷ്ണം കണ്ടിട്ടില്ലേ നീ? എല്ലാം 1.5 ഇഞ്ച് നീളത്തിലെ വേണം, ഒരേപോലെ വേണം.
ഒരേപോലെ വേണം.
എന്നാ പറഞ്ഞു ഞാൻ.
നീ ഇതെവിടേക്കാ പോണ്?
അല്ല ടൈപ്പ് എടുക്കട്ടെ, 1.5 ഇഞ്ച് തെറ്റാൻ പാടില്ലല്ലോ.
ആവുന്റെ ദേവിയെ, ഇത് പെട്ടെന്ന് പോലെ മുറിച്ച നീ.
എന്താണിത്, ഒന്നും അറിയാത്ത ആൾക്കാരാണോ?
ഈ ക്യാരറ്റ് ഇങ്ങനെ പോരെ അവിലിന്?
അവിയലിനാണിത്. ഇങ്ങനെ മതി, അത് നല്ല
അല്ല, വലിപ്പം ഞാൻ ചോദിച്ചത്
ഇതെന്തിലേക്കുള്ള
അതന്നെ.
ഈ വലിപ്പത്തിൽ മതിയോ?
ഇഞ്ചിക്കറിയാണ്, ഇഞ്ചിക്കറി.
എന്തിനത്?
എടാ പണി നടക്കണ്ടേ, നീ എന്തോ നോക്കിക്കൊണ്ടിരിക്കണ്? എവിടെ മന്മതാളിയൻ? എവിടെ
പായസം ഉണ്ടാക്കണേ.
പായസം?
ആ അതാണ്.
അകത്താണ് പായസം ഉണ്ടാക്കുന്നത്. ആ, അത് നന്നായി.
പായസം ആയതാ.
ആ
പായസം ഇവിടെ
അയ്യോ, നീ ഉള്ളത് ഇവിടുത്തെ പണി നോക്കുന്നു. നീ പായസമെങ്കിലും ഉണ്ടാക്കട്ടെ.
ആയി ആയി പോക.
നോക്കി ഇല്ലേ മുറിക്കാൻ ഞാൻ
ചോറ് അളിയാ. അല്ല ഏട്ടാ, ഈ ചോറിന്റെ അരി വന്നിട്ടില്ല.
അരി അരി ഉണ്ണി കൊണ്ടുവന്നിട്ടുണ്ടല്ലോ, അവിടെ ഇരിക്കുന്ന എടുത്ത് കഴുകിയിടണം, വെള്ളം തിളക്കട്ടെ.
ആ അതൊക്കെ എടുത്തോ.
അതിന്റെ മൂട്ടിലേക്ക് പോകണ്ട, മാറാ അവിടുന്ന്.
അതെ, ആദ്യം പരിപാടികൾ നോക്ക് വേഗം.
അല്ല, അത് എവിടെ?
ഇതാ
കഷ്ണം വെട്ടിക്കോ, കഷ്ണം വെട്ടിക്കോ.
കഷ്ണം പറ്റില്ല നടക്കട്ടെ. ഇനി ഇതിലേക്ക് നിന്നിട്ട് സമയം കളയരുത്.
ഇല്ല ഇല്ല ഇല്ല,
ആ കുട്ടികൾ വരുമ്പോഴേക്ക് ചോറ് റെഡിയാക്കണം.
ആ അളിയന്മാരെ, പായസം ക്യാൻസൽ.
എന്താണ്
പായസത്തിൽ ചേർക്കാനുള്ള എണ്ണയില്ലടോ.
ആ ഉച്ച കോട്ടാളി, ആ പായസത്തിന് എന്തിനാണ് എണ്ണ?
പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ വഴറ്റിയെടുക്കണ്ടേ?
എന്റെ ദേവി, അത് നെയ്യ്.
ആ നെയ്യ് തന്നെ എണ്ണ, അത് എണ്ണയല്ലേ നെയ്യ്, നെയ്യാണ്.
അയ്യ അയ്യ അയ്യോ,
നെയ്യില്ലെങ്കിൽ എന്താ ചെയ്യാ നമ്മള്?
അതെ,
അളിയാ നെയ്യ് അവിടെയുണ്ട്.
അല്ല നെയ്യ് ഞാൻ എടുത്ത് തരാ, നെയ്യൊക്കെ അവിടെ ഉണ്ട്, നിങ്ങൾ ഊരാൻ പറ്റില്ല.
ഞാൻ ഹലോ ഹലോ, ഞാൻ നോക്കാൻ പറഞ്ഞ എല്ലാവരും നോക്കി, അവിടെ ഇല്ല.
നിങ്ങൾ പായസം ഉണ്ടാക്കാന്ന്, പായസം നിങ്ങൾ ഉണ്ടാക്കാന്ന് ഏറ്റതാണ്.
ഞാൻ ഉണ്ടാക്കാം, ഉണ്ടാക്കി, പക്ഷെ നെയ്യില്ലല്ലോ.
നെയ്യ് ആ ഉണ്ടാക്കാന്ന് ആ നെയ്യ് ഞാൻ കൊണ്ടുവരാന്ന്.
പിന്നെ എങ്ങനെ ഉണ്ടാക്കും?
എന്താ നിങ്ങള്?
ഇയാളെന്താ സംസാരിക്കുന്നത്?
ഞാൻ നെയ്യ് കൊണ്ടുവരാന്ന്, നിങ്ങൾ മിണ്ടാണ്ട് നിൽക്ക്.
ആ ഇയാളുണ്ടാക്കും സാർ.
നിങ്ങളെ ഉണ്ടാക്കിയിട്ട് പോയാ മതി ഇവിടുന്ന്.
അളിയാ, വെറുതെ ഉടായ്പ പറയരുത്.
അവിടെ നിൽക്ക്.
അതാണ്
നീ രണ്ടു തരം പായസം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുള്ളതാണ്, അത് ഉണ്ടാക്കാണ്ട പോകാൻ പറ്റില്ല.
അളിയോ അളിയോ
മനുഷ്യൻ ദാഹിച്ച് നിന്നാ ഒരു ഗ്ലാസ് വെള്ളം
സത്യം പറ, നീ ഇപ്പൊ ഇത് മോന്താൻ വന്നാണ്. നീ
എവിടെങ്കിലും പോട്ടെ.
സത്യമാമ, ഈ
നിങ്ങൾ കണ്ടമാനം മോന്തിയിട്ട് പണി മുടങ്ങരുത് കേട്ടോ.
ഇതൊക്കെ കുറച്ച് കഴിച്ചാലേ
തിളച്ച വെള്ളമേ,
ആ
ഗംഭീരമായിട്ട് നടക്കുള്ളൂ.
തിളച്ച വെള്ളം മുഖത്തോട്ട് ഒരു ഒഴുകട്ടെ.
ആ
ആ അതാ നെയ്യ് കിട്ടി.
ആ
ഇതാണ് നെയ്യ്. ദാ നോക്കി, ദാ മന്മഥരാസ മന്മഥരാസ നെയ്യാണ്, ഇതാണ് നെയ്യ്.
അതന്നെ.
ഇത് ഇതാ നെയ്യ്.
പിന്നെന്ത്
ഇതല്ലേ
പിന്നെ ഇതെന്താ പയ്യ എവിടുന്നാ വരുന്നത് നിങ്ങള്?
അല്ല പിന്നെ
അല്ല അല്ല അളിയാ, ഈ ബ്രാൻഡ് വെച്ച് ഞാൻ പായസം വെച്ചിട്ടില്ല. ഞാൻ ഈ ബ്രാൻഡ് വെച്ച് പായസം വെച്ചാ പൊളിയും.
ചിറ്റപ്പനൊരു പണിയായി.
അല്ലേലും പൊളിയും.
ചിറ്റപ്പൻ ഈ ബ്രാൻഡ് വെച്ച് വെക്കും. ആ ബ്രാൻഡ് വേണ്ട.
ഇതല്ല, നമ്മളൊരു കാര്യം ചെയ്യുമ്പോ ആൾക്കാർക്ക് തിന്നണം.
മൊത്തം ബ്രാൻഡിന്റെ മുകളിൽ നിൽക്കുകയാണ്.
ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ?
കഷ്ണം അറിയാൻ നോക്കി നിങ്ങള്.
ഒരു കാര്യം ഞാൻ പറയട്ടെ, തിരുവോണം ഇന്നേ ഉള്ളൂ. ഇതിപ്പോ ഇപ്പൊ പായസം വെക്കാൻ ഒന്നും നോക്കിയിട്ടില്ല. നീയാണെങ്കിൽ അവിയലും നോക്കിയിട്ടില്ല.
അവിയല് അതാ ചോദിക്കണേ, കഷ്ണരി നിങ്ങള്.
ഇത് വല്ലതൊന്നും നടക്കുവോ? എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഞാൻ എങ്ങനെ മണ്ടുവിന്റെ മുഖത്ത് നോക്കുക?
അപ്പൊ അവിയലും
അവിയല് കഷ്ണരിയെ എന്താ കാട്ടുന്നത്?
എന്റെ സത്യം സീരിയസ് ആയിട്ട് എടുക്ക്. ഇവിടെ ഭക്ഷണം കഴിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും?
എന്നോട് ചോദിക്കണമെന്നോ കാര്യം? എനിക്ക്
വെറുതെ ആവശ്യമില്ലാത്ത
നിക്ക് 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 നിക്ക്.
ആ, നിർത്തി.
ഞാൻ നിർത്തി. ഞാൻ പറഞ്ഞുതരാം, ഒരു കാര്യം പറഞ്ഞുതരാം. വെള്ളം തിളച്ചിട്ടില്ലേ?
വെള്ളം തിളച്ചിട്ടുണ്ട്.
കഷ്ണങ്ങളെല്ലാം ഓക്കെ അല്ലേ? അരി ഉണ്ടല്ലോ.
ഉണ്ട്.
അരി ഇട്ടിട്ട് അതിന്റെ മീതൊക്കെ ഈ കഷ്ണങ്ങളൊക്കെ ഇടും. ആവശ്യക്കാർക്ക് വേകുമ്പോ വേണ്ടത് എടുത്ത് തിന്നാ പോരാ, ഒക്കെ കണക്കാണ്.
സൂപ്പർ അടി.
എന്താ അവിയലേ?
ഇതാണ്.
ഇപ്പഴല്ലേ പറയാ പറയാ, അതൊന്ന് പാകമാകട്ടെ.
ആക്കെ പറയാം.
എന്റെ മുരിങ്ങക്ക, മൊയ്തൂക്ക, ഇത്തിരി മൊയ്തൂക്ക ഇതിലിട്ട് കഴിഞ്ഞ, അല്ല മുരിങ്ങക്ക ഇട്ട് കഴിഞ്ഞാൽ അവിയല് ക്ലിയർ ആയില്ലേ?
മുരിങ്ങക്കല്ലടാ, മൊയ്തുക്ക. ഒരു കാര്യം പറയാം, ഇവിടെ ഇപ്പൊ ആർക്കും ഒന്നും ഉണ്ടാക്കാൻ അറിയില്ല. അപ്പൊ നല്ല ഉണ്ടാക്കാൻ അറിയുന്ന ആരെങ്കിലും ഒന്ന് വിളിക്കുക, ഒരുണ്ടായിക്കോളും.
ഞാൻ ഒരു കാര്യം പറയാം, നമ്മൾ ഉണ്ടാക്കിയപ്പോ അത് ഭക്ഷണം ശരിയാവില്ല.
അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നമ്മളെ പെണ്ണുങ്ങളെ തന്നെ വിളിച്ചിട്ട് അവരെ കൊണ്ട് തന്നെ ചെയ്യും. ഇത്ര ആക്കിയല്ലോ.
മിണ്ടാതിരിക്കളി അവിടുന്ന്.
അത് വേണ്ട.
തോറ്റ് കൊടുക്കരുത്.
ആ, തോറ്റു കൊടുക്കാൻ പാടില്ല.
അത് വേണ്ട.
വേറെന്ത് വഴിയുണ്ട് നോക്കണം.
വേറെ വഴി എന്ന് പറഞ്ഞാൽ അറിയണവരാരെങ്കിലും ഉണ്ടാക്കുക, അതന്നെ.
അളിയാ, സത്യമാമ, ഫുഡ് ഉണ്ടാക്കാൻ പറ്റിയൊരു കിടുക്കൻ കിണ്ണം കാച്ചി ആളുണ്ട്.
എനിക്ക് പറ്റില്ല.
എന്റെ കസ്റ്റഡിയിലുണ്ട്.
ആരാ?
പിലിക്കൂട് രാഘവൻ.
വിളി.
വിളിക്കാൻ പറ്റേ, അയാളുടെ ഗുണമേന്മ അങ്ങോട്ട് അറിയും.
എന്താ?
കേരളത്തില് സായിപ്പന്മാര് വരുമ്പോ കേരള സദ്യ വെച്ചു കൊടുക്കണ ആളാണ്. ഉഗ്രൻ കുക്കാണ്.
അല്ലടാ, ഇന്ന് തിരുവോണം ദിവസമായിട്ട് അയാൾ വരുവോ?
മാമ രണ്ടെണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കാതെ പറഞ്ഞ എന്റെ പുറകെ വരുവാ.
രണ്ടല്ലല്ലോ,
നാലെണ്ണം കൊടുക്കാം, നാലെണ്ണം കൊടുക്കാം.
കൊണ്ടുവരട്ടെ?
വിളിക്ക്.
ആ.
അളിയ പറഞ്ഞതൊക്കെ പറഞ്ഞു, അതിന് അതൊക്കെ മറക്കുക. ഇത് ഓണാണ്, മനസ്സിലായില്ലേ? ഇത്
ഞാൻ മനസ്സിലൊന്നും വെച്ചിട്ടല്ല.
ഓന്ന് വേണ്ട, ഇത് പിടിക്കും. ഇത് എന്റെ സ്നേഹമാണ്. ഇത് നിങ്ങൾ കുടിക്കും.
Thank you.
വേറെ ഒന്നുമില്ല, ഒന്നുമില്ല, കുടിക്കും കുടിക്കും.
എത്ര വേഗം നിങ്ങളൊന്നായ?
അതൊന്നുമില്ല.
ഞാൻ അതിൽ മുളകിട്ടുണ്ട്.
ആ, അതെടുത്ത് കഴിക്കേ. അതേ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം. ഇത് നോക്കിക്കോളാ, പാകമാകുമ്പോ നോക്കടാ. അവിടെ ഉണ്ണി മാമ വാ.
ആളെ വിളിച്ചത് നന്നായി. വേഗം പോയിട്ട് വരൂ.
ബൈക്കെടുത്ത് പോണ്ടട്ടാ, ഓട്ടോറിക്ഷ വിളിച്ച് പോയാ മതി.
ആ.